എലിസബത്ത് ഉദയനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ബാലയെ വിവാഹം കഴിച്ചതോടെ എലിസബത്ത് ഉദയനെ പ്രേക്ഷകർ കുറച്ചുകൂടി കൂടുതൽ അറിഞ്ഞു എന്ന് വേണം പറയാൻ. ബാലയുമായുള്ള വിവാഹ മോചനത്തിന് ശേഷം അതിലും കൂടുതൽ ആളുകൾ എലിസബത്തിനെ അറിഞ്ഞു തുടങ്ങി. അവരുടെ കേസും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ ചർച്ചയിൽ നിൽക്കുമ്പോഴാണ് എലിസബത്ത് ഇത്തരത്തിലൊരു പുതിയ സന്തോഷ വാർത്ത പുറത്തുവിടുന്നത്. മലയാളിയായതിനാൽ അഭിമാനം തോന്നുന്നുവെന്ന് ഒരുപാട് സന്തോഷം തോന്നിയതുകൊണ്ടാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞതെന്നും എലിസബത്ത് പറയുന്നു. വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ MA Yusuf അലിയുടെ മരുമകനാണ് ഡോക്ടർ ഷംഷീർ വയലിൽ. യൂസഫ് അലിയുടെ കുടുംബത്തിൽ തന്നെയുള്ള മറ്റൊരു വ്യക്തി കൂടി ഇത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നുവെന്നും ഡോക്ടർ എലിസബത്ത് ഉദയൻ പറഞ്ഞു. ഞങ്ങളുടെ മെഡിക്കൽ കോളേജിൽ വിമാനാപകടമുണ്ടായത് എല്ലാവരും വാർത്തകളിൽ കണ്ടിട്ടുണ്ടാകും. വിമാനാപകടത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കാമെന്ന് ടാറ്റ ഗ്രൂപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുകൂടാതെ മലയാളിയായുള്ള ഡോക്ടർ ഷംഷീർ വയലിൽ ഇവിടെ മരിച്ചവരുടെ കുടുംബത്തിന് അതുപോലെ തന്നെ പരിക്കേറ്റ ആളുകൾക്കും ധനസഹായം നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ആ ഒരു തുക കൈമാറിയത്. അർഹതപ്പെട്ട ചിലവർക്ക് ആശുപത്രിയിൽ വെച്ച് തന്നെ നേരിട്ട് ധനസഹായം നൽകി. ബാക്കിയുള്ളവർക്ക് വേണ്ടിയുള്ള തുക സ്റ്റുഡൻസ് കൗൺസിലിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞില്ല. പകരം അദ്ദേഹത്തിന്റെ റെപ്രസെന്റേറ്റീവ് ആയിരുന്നു വന്നത്. അദ്ദേഹത്തെ പറ്റി പറയാൻ മറ്റൊരു കാര്യമുണ്ട്. അദ്ദേഹം യൂസഫ് അലി സാറിന്റെ മരുമകനാണ്. എനിക്ക് 16-17 വയസ്സ് തൊട്ട് ശ്രദ്ധിച്ചിട്ടുള്ള ആളാണ് യൂസഫ് അലി സാർ. അദ്ദേഹത്തെ കണ്ടൊരു കാര്യം അഭ്യർത്ഥിച്ചു കഴിഞ്ഞാൽ അവർക്കത് കിട്ടിയിരിക്കും എന്ന് കേട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ കാര്യം യൂസഫ് അലി സാറിന്റെ കണ്ണിൽപ്പെട്ടാൽ അത് അദ്ദേഹം ഏറ്റെടുക്കും. അദ്ദേഹം ദൈവം തിരഞ്ഞെടുത്ത ഒരാളാണ്. അദ്ദേഹത്തിന്റെ മരുമകനാണ് ഡോക്ടർ ഷംഷീർ. അദ്ദേഹം ഒരു റേഡിയോളജിസ്റ്റ് ആണ്. അധികം പബ്ലിസിറ്റി കൊടുക്കാതെ വളരെ ശാന്തമായി നടക്കുന്ന ഒരു ചടങ്ങിലാണ് ആ തുക കൈമാറിയത്. ഇവിടുത്തെ ആഭ്യന്തരമന്ത്രിയൊക്കെ വന്നിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനാണ് ഈ വാർത്ത പുറത്തുവിടുന്നതെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതേപ്പറ്റി പറയാൻ വന്നത്. ഒരു ദുരന്തം നടക്കുമ്പോൾ അവിടെ വന്ന് ഉപദ്രവം ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്ന ഇത്തരം ആൾക്കാരുമുണ്ട് എന്നതിൽ സന്തോഷമുണ്ട്. യൂസഫ് അലി സാറും ഈ ഡോക്ടറുമൊക്കെ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കാണുമ്പോൾ ജീവിതത്തോട് വിശ്വാസമൊക്കെ തോന്നിപ്പോകും. മലയാളിയായതിനാൽ അഭിമാനം തോന്നുന്നു. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ബിസിനസ്സുകാർക്കും ആശുപത്രികൾക്കുമൊക്കെ നല്ലത് വരട്ടെ എന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് എലിസബത്ത് ഉദയൻ പറഞ്ഞു.